ഹായ് കൂട്ടുകാരെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് കുടയും ചൂടി അങ്ങ് പുറത്തോട്ടിറങ്ങിയാലോ, ഒന്ന് മഴ പിടിച്ച് മഴയത്ത് എന്താണ് അവസ്ഥ എന്നൊക്കെ ഒന്ന് കാണാം. അപ്പം നിങ്ങളുടെ അവിടുത്തെ മഴ വിശേഷങ്ങളൊക്കെ ഒന്ന് പറയൂ, ഞാനും പറയാം. അപ്പം നമ്മുടെ ഇതാ ഈ സ്റ്റെപ്പ് ഇറങ്ങി റോഡ് മുറിച്ച് അപ്പുറത്ത് കിടക്കുന്നൊരു തോടാണ്, തൊട്ടടുത്ത് തന്നെ ആറുമുണ്ട്. അപ്പം ഇവിടെ ഇതൊരു പ്രത്യേകതയായിട്ട് കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്യുമ്പോഴാണ് ഇത്രയും നിറച്ച് വന്നത്. ഈ മഴ തീർന്ന് പിറ്റേ ദിവസം ഇവിടെ വെള്ളം കാണത്തില്ല കേട്ടോ, കുറച്ച് വെള്ളമേ കാണത്തുള്ളൂ. എന്താ ഇവിടുത്തെ ഒരു അപൂർവ കാഴ്ച എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ മാത്രം വെള്ളം വരും. നിങ്ങളവിടെ അങ്ങനെ തന്നെ എങ്കിലും 2-3 ദിവസമെങ്കിലും വെള്ളം നിൽക്കത്തില്ല. ഇതങ്ങനെയല്ല, മഴ തോർന്ന ഉടനെ വെള്ളം ഒഴുകി അങ്ങ് പോകും, പിന്നെ നിൽക്കത്തില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പക്ഷെ ഇപ്പം വീണ് കഴിഞ്ഞാൽ, ഈ ഒഴുക്കിൽ വീണ് കഴിഞ്ഞാൽ കിട്ടത്തൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ തോടും വേറൊരു ആറും കൂടെ ചേർന്നിട്ട് ഒന്നിക്കുന്ന സ്ഥലം അത് കാണാം. തൊട്ടടുത്ത് തന്നെ 10 മീറ്ററേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങോട്ട് പോകാം. അങ്ങനെ നിങ്ങളുടെ അവിടെ എന്താ വിശേഷം? നിങ്ങളെല്ലാവരും കാണുന്നുണ്ടായിരിക്കുമല്ലോ, വിശേഷങ്ങളൊക്കെ പറയൂ. നമുക്കിന്ന് ഇവിടെ അവധിയായതുകൊണ്ട് കുട്ടികൾക്കൊന്നും പോണ്ട. അപ്പോൾ രാവിലത്തെ വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ ഇങ്ങനെ രാവിലെ ഇറങ്ങിയതന്ന് കറങ്ങാൻ വേണ്ടിയിട്ട്. ഞാൻ ഇറങ്ങിയപ്പോൾ എൻ്റെ മോനും കൂടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്ന് സമാധാനത്തിലൊരു വീഡിയോ പിടിക്കാൻ പറ്റില്ല. എവിടെ തിരിഞ്ഞാലും ഈ മഞ്ഞ ബോർഡ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ബോർഡാണ്. ഓരോ പണി കഴിയുമ്പോൾ കൊണ്ട് കുഴിച്ചിടും. ആകെ 10 മീറ്ററേ ഉള്ളൂ ഇവിടെ നമ്മൾ 6 വരെ വരാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെ 4-5 ബോർഡ് ഇപ്പോൾ കാണാം. അപ്പോൾ നമ്മളതല്ലല്ലോ പറഞ്ഞുകൊണ്ടുവന്നത്. ആറിങ്ങനെ നിറഞ്ഞൊഴുകുന്നു. ഈ കാണുന്ന ഈ ചാഞ്ഞ് കിടക്കുന്ന മരത്തിൻ്റെ അപ്പുറത്തൊക്കെ വെള്ളം കാണുന്നില്ല. അവിടെയൊക്കെ ആറൊന്നുമല്ല, കരയാണ്. അങ്ങോട്ട് വെള്ളം കയറി ഒഴുകുന്നതാണ്. കണ്ട അടുത്ത ബോർഡ്. നേരാമണ്ണൊരു വീഡിയോ പിടിക്കാൻ ആ മഞ്ഞ ബോർഡ് സമ്മതിക്കത്തില്ല. പിന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് അറിഞ്ഞില്ല, റിപ്പോർട്ടർ ന്യൂസിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അരുവിയോട് കൂടി ഈ വെള്ളം തന്നെ ഒഴുകി പോകുന്നത് തന്നെ അങ്ങോട്ട് അരുവിയോട് കുറച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ നടപ്പാതയായിട്ട് നാട്ടുകാരെല്ലാം കൂടി പിരിവെടുത്തിട്ടൊരു എന്താണ് കോൺക്രീറ്റ് ചെയ്ത് മണ്ണിട്ടൊക്കെ മൂടി നടപ്പാത ഉണ്ടാക്കി. ഈ വെള്ളം വന്നതോടെ തന്നെ അതെല്ലാം കൂടി ഇടിഞ്ഞാറ്റിപ്പോയി. അപ്പോൾ ഇത് പ്രതീക്ഷിക്കാതെ വന്നൊരു മഴയല്ലേ, പെട്ടെന്ന് 2 ദിവസം ഇങ്ങനെ ചേർത്തോണ്ടൊക്കെ മഴ നിന്നപ്പോൾ അതെല്ലാം ഒഴുകിപ്പോയി. ഇനി സർക്കാർ ഏറ്റെടുക്കണമെന്നൊക്കെ പറയുന്നുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഇതാണ് അവസ്ഥ. അപ്പോൾ നിങ്ങളുടെ വിശേഷങ്ങളും പറയൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. കൊള്ളാം അല്ലേ? മറ്റേ നമ്മുടെ മോഹൻലാലിൻ്റെ സിനിമയിലെ എന്താണ് ഓ നരേൻ എന്ന് പറയുന്ന ആ പാട്ടിൻ്റെ ഒരു കൊള്ളാം, അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. ഈ സിനറി കൊള്ളാം.
ആ സ്ഥലം നിക്കണ സ്ഥലത്ത് വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ, വേറെ ഒന്നുമില്ല. ടാറ്റ, ബൈ. നിങ്ങളുടെ വിശേഷങ്ങളും പറയൂ. എല്ലാവരും സേഫായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എവിടെയും ഒരു വെള്ളി വീണില്ലെങ്കിൽ സമാധാനം വരത്തില്ല. അപ്പോൾ എന്തായാലും ടാറ്റ, ബൈ ബൈ. ഇനി നാളെ കാണാമെന്ന് ഞാൻ പ്രതീക്ഷ പറയുന്നില്ല. പുതിയ വീഡിയോ കാണുന്നത് വരെ ഓക്കെ, ബൈ ബൈ, ടാറ്റ. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ പുതിയ ആൾക്കാർ കാണുവാണെങ്കിൽ. Tata, bye bye. ഇനി ഇതുപോലുള്ള വിശേഷങ്ങളൊക്കെ അറിയാമല്ലോ. Okay, tata, bye bye.
അമ്മേ, പൊറോട്ടയാ. അവിടെ നിക്കണ സ്ഥലത്ത് വെള്ളം നിറഞ്ഞോ?